HDFC bank സാമൂഹിക പ്രതിബദ്ധത പദ്ധതിയുടെ ഭാഗമായി കുട്ടമ്പുഴ ഗ്രാമപഞ്ചായത്തിലെ കർഷകർക്ക് വാഴക്കണ്ണും വളവും വിതരണം ചെയ്തു. എറണാകുളം ജില്ലയിലെ 20 വില്ലേജുകളിലായി നടപ്പിലാക്കുന്ന കാർഷിക മേഖലയ്ക്ക് മുൻതൂക്കം നൽകുന്ന പദ്ധതിയാണിത്. എം.എസ്. സ്വാമിനാഥൻ റിസർച്ച് ഫൗണ്ടേഷൻ നിർവഹിച്ച് നടപ്പിലാക്കുന്ന പരിവർത്തൻ സമഗ്ര ഗ്രാമവികസന പദ്ധതിയിലൂടെ കുട്ടമ്പുഴ ഗ്രാമപഞ്ചായത്തിലെ വാഴ കർഷകർക്ക് വിത്തും വളവും വിതരണം ചെയ്തു. ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് കാന്തി വെള്ളക്കയ്യൻ പദ്ധതിയുടെ വിതരണോദ്ഘാടനം നടത്തി. എറണാകുളം ജില്ലയിലെ 20 വില്ലേജുകളിലായി നടപ്പിലാക്കുന്ന പദ്ധതിയിൽ കാർഷിക മേഖലയ്ക്ക് മുൻതൂക്കം നൽകുന്ന പദ്ധതികൾ: വാഴ കർഷകർക്ക് വിത്തും വളവും നൽകുന്ന പദ്ധതി, റംബുട്ടാൻ കൃഷി, പച്ചക്കറി കൃഷി, കിണർ റീചാർജിംഗ്, അംഗനവാടി സ്മാർട്ടാക്കൽ, സോളാർ സ്ട്രീറ്റ് ലാമ്പ്, ആട് വളർത്തൽ, ഗ്രൂപ്പ് കൃഷി, സ്മാർട്ട് സ്കൂൾ തുടങ്ങിയ വിവിധ പദ്ധതികളാണ് നടപ്പിലാക്കുന്നത്. ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് മേരി കുര്യാക്കോസ് ചടങ്ങിന് അധ്യക്ഷത വഹിച്ചു. എം.എസ്. സ്വാമിനാഥൻ റിസർച്ച് ഫൗണ്ടേഷൻ ഡെവലപ്മെന്റ് അസിസ്റ്റന്റ് അജിൻ വിൻസെന്റ് പദ്ധതി വിശദീകരണം നടത്തി. ഗ്രാമപഞ്ചായത്ത് ആരോഗ്യ വിദ്യാഭ്യാസ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ മിനി മനോഹരൻ, ഗ്രാമപഞ്ചായത്ത് മെമ്പർമാരായ ഷീല രാജീവൻ, Alice Sibi, Sreeja Biju, Daisy Joy, MS. Swaminathan research foundation പ്രതിനിധികളായ സുധീഷ് PB., Mercy Prasad തുടങ്ങിയവർ പങ്കെടുത്തു. News desk, KCV news.